നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Abu Dhabi, U K, Malaysia എന്നിവിടങ്ങളിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. വളരെ നല്ല അവസരം തന്നെയാണ്. വിശദമായി എന്താണെന്ന് അറിയാം. വിദേശ രാജ്യങ്ങളിൽ സ്വകാര്യ മേഖലകളിൽ നിരവധി ഒഴിവാണ്. U A E, U K, Malaysia തുടങ്ങിയ രാജ്യങ്ങളിലാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അബുദാബിയിൽ ഒഴിവ് വന്നിട്ടുള്ളത് അബുദാബിയിലെ അൽ വാത്ബയിൽ പ്ലംബിംഗ് ചാർജ് ഹാൻഡ് സൂപ്പർവൈസേഴ്സ് തസ്തികയിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. പത്ത് വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഇൻസ്റ്റലേഷൻ, മെയിന്റനൻസ്, റിപ്പയർ എന്നിവയുൾപ്പെടെയുള്ള പ്ലംബിംഗ് ജോലികൾ സൂപ്പർവൈസ് ചെയ്യുകയാണ് ജോലി. പൂൾ സിസ്റ്റങ്ങൾ നിരീക്ഷിക്കുകയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും വേണം. സൈറ്റിൽ പ്ലംബർമാർക്ക് ചുമതലകളും മാർഗനിർദ്ദേശങ്ങളും നൽകണം. ദൈനംദിന റിപ്പോർട്ടുകളും രേഖകളും കൃത്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. നീന്തൽക്കുളം സിസ്റ്റങ്ങളെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. സാങ്കേതിക ഡ്രോയിങ്ങുകൾ വായിക്കാനുള്ള കഴിവ് വേണം. മികച്ച ടീം ലീഡർഷിപ്പും ആശയവിനിമയ ശേഷിയും ആവശ്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ careers at calidus dot A E, careers at calidus, C A L I D U S dot A E എന്ന വിലാസത്തിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. Emergency Management Agency Recruitment and Management തസ്തികയിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് അറബി നന്നായി സംസാരിക്കാൻ അറിയണം. ഒരു വർഷത്തിൽ കൂടുതൽ വിൽ- വിൽപ്പന രംഗത്ത് പ്രവൃത്തി പരിചയം വേണം. പുതിയ ക്ലയന്റുകളെയും വിപണികളെയും സ്വതന്ത്രമായി വികസിപ്പിച്ചെടുക്കാൻ കഴിവുള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ L U C H U H U U I at S P R A D F U N dot com, L U C H U H U I at S P R A D F U N dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് സി വി അയക്കണം. യു കെയിൽ എഞ്ചിനീയർ തസ്തികയിൽ ഒഴിവുണ്ട്. Advanced seating components and sitting systems ജോലിക്കായി എഞ്ചിനീയർമാരെ തേടുന്നു. ഹെഡ് റെസ്റ്റുകൾ, സ്ലൈഡ് അഡ്ജസ്റ്ററുകൾ, ബ്ലാക്ക് റെസ്റ്റ് ബാക്ക് റെസ്റ്റുകൾ, ആംറെസ്റ്റുകൾ, റിക്ലൈനറുകൾ, സീറ്റ് ഫ്രെയിമുകൾ എന്നിവയുൾപ്പെടെയുള്ള സിറ്റിംഗ് സബ്സിസ്റ്റങ്ങളുടെ രൂപകൽപ്പന, വികസനം, സംയോജനം എന്നിവയിൽ വൈദഗ്ധ്യമുള്ളവർക്ക് അപേക്ഷിക്കാം. സിറ്റിംഗ് മേഖലയിൽ കുറഞ്ഞത് ആറു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. CATIA V five, V six സോഫ്റ്റ്വെയറുകളിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിയുടെ വിസ സ്പോൺസർ ചെയ്യുന്നതാണ്. യു കെയിലെ വെസ്റ്റ് മിഡ്ലാൻഡ്സിലാണ് ജോലിസ്ഥലം. തുടക്കത്തിൽ പന്ത്രണ്ട് മാസത്തേക്കാണ് നിയമനം. ഇത് പിന്നീട് ദീർഘിപ്പിക്കാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാലാഴ്ചയ്ക്കുള്ളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കണം. ലിയർ, അഡിയന്റ് കമ്പനികളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർക്ക് തങ്ങളുടെ C V K E T A K I underscore K A R A N J K A R Ketaki at Karanjakar at onward group dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കാവുന്നതാണ്. ഡാറ്റ സയന്റിസ്റ്റിന്റെ ഒഴിവുണ്ട്. മലേഷ്യയിലാണ്. ഡിസ്ട്രിബ്യൂഷൻ ലീഡ് അനലിറ്റിക്സ് തസ്തികയിൽ ഒഴിവ് വന്നിട്ടുണ്ട്. ഇൻഷുറൻസ് അല്ലെങ്കിൽ സാമ്പത്തിക സേവന വിശകലന മേഖലയിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. വിതരണ മാതൃകകളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ മൾട്ടി ചാനൽ തന്ത്രങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ തെളിയിക്കപ്പെട്ട കഴിവുണ്ടായിരിക്കണം. ക്രോസ് ഫങ്ഷണൽ നേതാക്കളുമായി സഹകരിച്ചുള്ള പ്രവർത്തന പരിചയം പ്രധാനമാണ്. താല്പര്യമുള്ളവർക്ക് Arun dot Ramesh at H C L T tech dot com Arun dot Ramesh at H C L tech dot com എന്ന മെയിലിലാണ് അപേക്ഷിക്കാവുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.